അഹമ്മദാബാദ് വിമാന ദുരന്തം തന്നെയാണ് എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പൈലറ്റ് മനഃപൂർവ്വം ചെയ്തതാണോ, അതോ ഒരു സ്ഫോടന ശബ്ദം കേട്ടു എന്ന് പറഞ്ഞല്ലോ, ചാവേർ ആക്രമണമാണോ നടന്നത്? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആകാശ് കുമാർ, വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരു വ്യക്തി മാത്രം എന്തുകൊണ്ട് രക്ഷപ്പെട്ടു? അതെങ്ങനെ? ഈ ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ കുറേയായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അനവധി നിരവധി നിഗമനങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി, എന്താണ് നിങ്ങളുടെ വാർത്തയുടെ സോഴ്സ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മലരന്മാരും കമന്റോളികളും വരാറുണ്ട്. എന്നാൽ ശരി, എല്ലാ മാധ്യമങ്ങളിലും ഉണ്ട് കേട്ടോ. എല്ലാ മാധ്യമങ്ങളിലും പൈലറ്റിന്റെ പിഴവാണ് എന്ന് തന്നെയുണ്ട്. സ്വിച്ച് വെറുതെ ഓഫാകില്ല, മനഃപൂർവ്വം ഓഫ് ചെയ്തത് തന്നെയാണ് എന്ന രൂപത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിനെ കുറിച്ചുള്ള കുറെ ഊഹാപോഹങ്ങൾക്ക് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. 15 പേജുകളുള്ള പ്രാഥമിക റിപ്പോർട്ട് ഇതിനോടകം തന്നെ ഇപ്പോൾ സമർപ്പിച്ചു. ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സൂചനയാണ് ആ റിപ്പോർട്ടിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഏതാണ്ട് 270 പേരുടെ മരണത്തിനിടയാക്കിയ ആ വലിയ അപകടത്തിന് കാരണം ഒരു ഹ്യൂമൻ എറർ ആണ് എന്നുള്ള സൂചനയാണ്. അതായത് പൈലറ്റുമാർക്ക് വന്ന ഒരു ഗുരുതരമായിട്ടുള്ള
പൈലറ്റുമാർക്ക് സംഭവിച്ച ഗുരുതരമായ പിഴവ്. കാര്യം മനസ്സിലായോ?